അമിത്ഷായുടെ പരാമർശം എന്ന് പറഞ്ഞ വലിയ പ്രതിഷേധത്തിന് കാരണമായിരിക്കുകയാണ്. പ്രത്യേകിച്ചും ഈ പ്രതിഷേധിക്കുന്നവർക്ക് നേരെ കേസെടുക്കുന്ന നടപടിയിലേക്ക് കേന്ദ്ര സർക്കാർ പോകുന്നു.
അത് ഇന്നലെ പിന്നെ ഭരണകക്ഷിക്ക് മനസ്സിലായി. അതായത് അംബേദ്കറെ കുറിച്ച് അപവാദപരമായിട്ടുള്ള പരാമർശം പാർലമെന്റിൽ നടത്തിയത്, അമിത്ഷാ നടത്തിയത്, അത് തങ്ങൾക്കെതിരാണെന്ന് നല്ലപോലെ ബോധ്യപ്പെട്ടു. അപ്പം അതിൻ്റെ അടിസ്ഥാനത്തിൽ എങ്ങനെയെങ്കിലും വിഷയം തിരിച്ചുവിടുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടാണ് കൂട്ടി അറിഞ്ഞുകൊണ്ട് തന്നെ NDA മുന്നണിയുടെ മുഴുവൻ ആളുകളും നമ്മുടെ പാർലമെന്റ് കവാടം ബ്ലോക്ക് ചെയ്യുന്ന സ്ഥിതിയാണ്. അടുത്ത ദിവസമാണ് നമ്മുടെ ബഹുമാനായ സ്പീക്കർ സഭാ കവാടത്തിൽ സമരം ചെയ്യാൻ പാടില്ല എന്ന് റൂളിംഗ് നടത്തിയത്. വയലേറ്റ് ചെയ്യാൻ കാരണം തീർച്ചയായിട്ടും അവർക്കറിയാം, അംബേദ്കറിനെതിരായിക്കൊണ്ടുള്ള പരാമർശം തങ്ങൾക്കെതിരായി വരും എന്ന് മനസ്സിലാക്കി അത് സംഘർഷത്തിലേക്ക് തിരിച്ചിടാൻ വേണ്ടി ബോധപൂർവം ചെയ്ത ഒരു ഇടപെടലാണ് ഇന്നലെ ഉണ്ടായത്. അതുകൊണ്ട് തന്നെ പ്രതിഷേധങ്ങളെ അടിച്ചമർത്തുക എന്നുള്ള സമീപനമാണ് സ്വീകരിക്കുന്നത്. അതുകൊണ്ടാണ് പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ള ആളുകളുടെ പേരിൽ കേസെടുക്കാൻ വേണ്ടി തയ്യാറായിരിക്കുന്നത്. ഇത് ഒക്കെ നമ്മുടെ നാട് നല്ലപോലെ തിരിച്ചറിഞ്ഞുകൊണ്ട് വലിയ പ്രതിഷേധം നാട്ടിലാകെ ഉയർന്നു വരികയാണ്. തങ്ങൾക്കെതിരായി വരുന്ന പ്രതിഷേധത്തെ പല രീതിയിൽ തിരിച്ചുവിടാൻ വേണ്ടിയുള്ള ശ്രമത്തിൻ്റെ ഭാഗമായിക്കൊണ്ടാണ് പ്രതിഷേധങ്ങളെ അല്ലെങ്കിൽ പ്രതിപക്ഷ പ്രതിഷേധങ്ങളെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയുള്ള ശ്രമം നടത്തുന്നത്. അതിനെതിരായിക്കൊണ്ടുള്ള ശക്തമായ പ്രക്ഷോഭം തന്നെ രാജ്യത്താകെ ഉയർത്തിയെടുക്കാൻ വേണ്ടിയാണ് പ്രതിപക്ഷം തീരുമാനം.